തന്റെ ബിജെപി പ്രവേശനത്തിന് പിന്നിൽ ലോക്നാഥ് ബെഹ്റയെന്ന ആരോപണം തള്ളി padmaja venugopal. ഇക്കാര്യത്തിൽ ബെഹ്റ ഇടപെട്ടിട്ടില്ലെന്നും തെളിവുകളുണ്ടെങ്കിൽ ഹാജരാക്കാൻ കോൺഗ്രസ് നേതാക്കളെ വെല്ലുവിളിക്കുന്നുവെന്നും പത്മജ പറഞ്ഞു. ഡൽഹിയിൽ നിന്ന് നേരിട്ടാണ് തന്നെ ബിജെപിയിലേക്ക് ക്ഷണിച്ചതെന്നും അവർ വ്യക്തമാക്കി. തൃശൂരിലെ 3 സ്ഥാനാർത്ഥികളും ശക്തരാണ്. തൃശൂരിലെ കോൺഗ്രസ് നേതാക്കൾ കാലുവാരുന്ന സ്വഭാവം ഉള്ളവരാണ്. ഇപ്പോഴും വട്ടിയൂർക്കാവിൽ തന്നെയാണ് കെ മുരളീധരന്റെ മനസ്സെന്നും padmaja venugopal പറഞ്ഞു. കോൺഗ്രസിനെതിരെയും കെ മുരളീധരനെതിരെയും പത്മജ രൂക്ഷഭാഷയിൽ വിമർശിച്ചു. കോൺഗ്രസിൽ ദിവസവും താൻ അപമാനിക്കപ്പെട്ടു. മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യം കോൺഗ്രസ് നേതാക്കളുണ്ടാക്കി. തന്റെ തോൽവിക്ക് കാരണക്കാരനായ നേതാവിനെ മണ്ഡലം ഭാരവാഹിയായി നിയമിച്ചു. സോണിയാഗാന്ധി ആരെയും കാണുന്നില്ലെന്നും രാഹുൽ ഗാന്ധിക്ക് സമയമില്ല. കെ കരുണാകരന് സ്മാരകം പണിയാൻ ഫണ്ട് സ്വരൂപിക്കാൻ പോലും അനുവദിച്ചില്ലെന്ന് പത്മജ ആരോപിച്ചു. അതേസമയം പത്മജയ്ക്കായി ചരട് വലിച്ചത് ലോക്നാഥ് ബെഹ്റയാണ് എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞിരുന്നു. പത്മജയെ ബിജെപിയിലെത്തിച്ചത് ബെഹ്റയാണെന്നുള്ളതിന് തെളിവുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിജെപിയുമായുള്ള ഇടപാടുകൾക്ക് പിണറായിക്ക് ഡൽഹിയിൽ സ്ഥിരം സംവിധാനമുണ്ടെന്നും കെ സി പറഞ്ഞു. പത്മജ എന്ന ബിജെപിക്കാരിയുടെ ജൽപ്പനങ്ങൾക്ക് ഇനി മറുപടിയില്ലെന്നും ലോക്നാഥ് ബെഹ്റയ്ക്ക് സ്ഥിരം ജോലി പാലം പണിയാണെന്നും കെ മുരളീധരൻ പറഞ്ഞു. പത്മജയെ അടക്കം പലരെയും ബിജെപിയിലെത്തിക്കാൻ ചരടുവലികൾ നടത്തുന്നത് ബെഹ്റയാണെന്ന ആരോപണത്തിനുള്ള മറുപടിയായാണ് കെ മുരളീധരൻ ഈ പ്രതികരണം നടത്തിയത്. തൃശൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെതിരെയുള്ള കെ സുരേന്ദ്രന്റെ പരാമർശം വിവാദമായി. എല്ലായിടത്തും തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ശിഖണ്ഡിയാണ് കെ മുരളീധരൻ എന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. സ്വന്തം മാതാവിനെ ആക്ഷേപിച്ച കോൺഗ്രസിലെ സാമൂഹിക വിരുദ്ധരെ തള്ളിപ്പറയാൻ പോലും മുരളീധരൻ തയ്യാറായില്ല. ഇടതുമുന്നണിയെ തോൽപ്പിക്കാൻ അച്ചാരം വാങ്ങിയാണ് മുരളീധരൻ തൃശൂരിലെത്തിയതെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. കോട്ടയത്ത് NDA തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുരേന്ദ്രൻ. ഏതെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെങ്കിൽ മുരളീധരൻ ഒരിക്കൽ കൂടി പാർട്ടി മാറേണ്ടി വരുമായിരുന്നു. ഇന്നലെ BJP സംസ്ഥാന അധ്യക്ഷൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇങ്ങനെ വിമർശിച്ചു. ഇതിന് പിന്നാലെയാണ് വീണ്ടും കെ മുരളീധരനെതിരെ കെ സുരേന്ദ്രൻ രംഗത്തെത്തിയത്. കോൺഗ്രസിലെ യജമാനന്മാർക്ക് തട്ടിക്കളിക്കാനുള്ള വെറും കളിപ്പാവ മാത്രമാണ് മുരളീധരനെന്നും തൃശൂർ ലോക്സഭയിലും വടക്കാഞ്ചേരി അസംബ്ലിയിലും മുരളീധരൻ തോറ്റത് ചില്ലറ വോട്ടിനൊന്നുമല്ലെന്നും നേമത്ത് മല പോലെ വന്നിട്ട് കിട്ടിയതോ ചില്ലറ വോട്ട് മാത്രമാണെന്നും സുരേന്ദ്രൻ പരിഹസിച്ചിരുന്നു. കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിലും ഇനി ജയിക്കാൻ മുരളീധരന് കഴിയില്ല. നിങ്ങൾ വേറൊരു പാർട്ടിയിലേക്ക് മാറേണ്ടി വരും. തൃശൂർ മണ്ഡലത്തിൽ സിറ്റിംഗ് MP പരാജയം സമ്മതിച്ച് മാറിപ്പോയിരിക്കുന്നു. അതും NDAയുടെ സ്ഥാനാർത്ഥി കാരണം. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് MP-മാരെയാണ് വച്ചിരിക്കുന്നത്. തൃശൂരിൽ സിറ്റിംഗ് MP-യെ മാറ്റി മുരളീധരനെ കൊണ്ടുവന്നിരിക്കുകയാണ്. മുരളി തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആളാണ്. സാധാരണ സ്ഥാനാർത്ഥിമാർ ആദ്യം പറയുക തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് മത്സരിക്കുന്നതെന്നാണ്. എന്നാൽ മുരളീധരൻ പറഞ്ഞത് BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് ആക്കാനാണ് എത്തിയിരിക്കുന്നതെന്നാണ്. എന്തിനാണ് ഈ കങ്കാണിപ്പണിക്ക് കൂട്ടുനിൽക്കുന്നത്? കെ സി വേണുഗോപാലിന് ആലപ്പുഴയിൽ മത്സരിക്കാൻ ഷാഫി പറമ്പിലിന് വടകര നൽകിയ ശേഷം മുരളിയെ അവിടെ നിന്ന് തട്ടുകയായിരുന്നുവെന്ന് സുരേന്ദ്രൻ പറഞ്ഞു.